ഏഷ്യാനെറ്റിൽ നല്ല റേറ്റിംഗിൽ തുടരുന്ന പരമ്പരകളിലൊന്നാണ് ചെമ്പനീർ പൂവ്. പരമ്പരയിൽ നായകനായി എത്തുന്നത് അരുൺ ഒളിമ്പ്യൻ എന്ന നടനാണ്. സച്ചി എന്ന നായക കഥാപാത്രത്തെ വളരെ ഗംഭീരമായാണ് അരുൺ അവതരിപ്പിക്കുന്നത്. പരമ്പരയിൽ രേവതി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് ഗോമതി പ്രിയ എന്ന നടിയായിരുന്നു. താരം പരമ്പരയിൽ നിന്ന് പിന്മാറിയ ശേഷം റെബേക്ക സന്തോഷാണ് ഇപ്പോൾ ഗോമതിയായി എത്തുന്നത്. ഇപ്പോഴിതാ പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ട് സച്ചി പരമ്പരയിൽ നിന്ന് പിന്മാറുന്നു എന്ന വാർത്തയാണ് പരക്കുന്നത്. സച്ചി ചെമ്പനീർ പൂവിൽ നിന്ന് പിന്മാറുന്നു എന്ന അഭ്യൂഹങ്ങൾ വന്നിരുന്നപ്പോൾ തന്നെ സച്ചി പരമ്പരയിൽ നിന്ന് പിന്മാറരുതെന്നും ഞങ്ങൾക്ക് സച്ചിയായി മറ്റൊരു നടനെ കാണാനാകില്ല എന്നുമായിരുന്നു അരുണിന് വന്ന കമന്റുകൾ. അടുത്തിടെ താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു പോസ്റ്റിന് താഴെയായിരുന്നു സച്ചി പരമ്പരയിൽ നിന്ന് പിന്മാറുന്നു എന്ന സംശയം ആരാധകർക്ക് ഉണ്ടായത്. ശ്രീകാന്ത് ശശികുമാർ, ഐശ്വര്യ രാജേഷ്, പാർവതി എന്നിവർക്കൊപ്പമുള്ള ചിത്രമായിരുന്നു സച്ചി പങ്കുവച്ചത്. ഇതോടെ ചെമ്പനീർ പൂവിൽ നിന്ന് മറ്റൊരു പരമ്പരയിലേക്ക് സച്ചി എത്തുകയാണ് എന്ന് ആരാധകർ ഉറപ്പിച്ചു. എന്നാൽ ഇതിനോട് ഇതുവരെ താരം പ്രതികരിച്ചിട്ടില്ല.